ഒരുപാട് നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് മേൽപ്പഴനി പോകണം എന്നുള്ളത്. അപ്പം ഞാനും ആദ്യമായിട്ട് കേൾക്കുകയാണ് ഈ മേൽപ്പഴനി അമ്പലം എന്നുള്ളത്. ഏകദേശം പഴനിയോട് സമാനമായിട്ടുള്ള അമ്പലമാണ് എന്നുള്ള കേട്ടറിവോട് കൂടി ഞങ്ങൾ എന്തായാലും ഇന്ന് രാവിലെ ഇറങ്ങി തിരിച്ചു മേൽപ്പഴനി അമ്പല അമ്പലത്തിലേക്ക്. ഇത് കോഴിക്കോട് ജില്ലയിലെ വെള്ളിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളിപ്പറമ്പ് ടൗണിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ അമ്പലത്തിലെത്താം. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഞങ്ങൾ എന്തായാലും വെള്ളിപ്പറമ്പെത്തി. വെള്ളിപ്പറമ്പിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്ത് സ്റ്റാർട്ടിങ്ങിലുള്ള വഴി കുറച്ച് ഇടുങ്ങിയതാണെങ്കിലും കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നല്ല റോഡാണ്. എന്തായാലും ചെങ്കുത്തായ കുറച്ച് കയറ്റമൊക്കെ കയറി ഞങ്ങൾ ഏകദേശം അമ്പല പരിസരത്തെത്തി. ഈ അമ്പല പരിസരത്ത് എത്തുമ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിലാണ് നമുക്ക് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുള്ളത്. അവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാർക്കിംഗ് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് മറ്റ് അമ്പലങ്ങളെ പോലെ പാർക്കിംഗ് ഫീസോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും ഞങ്ങൾ വണ്ടി സൈഡാക്കി നേരെ അമ്പലത്തിലേക്ക് വെച്ച് പിടിച്ചു. അപ്പോൾ പോകുന്ന വഴിയിൽ കുറച്ച് വഴിപാട് കൗണ്ടറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രിയ എന്തായാലും രണ്ട് വഴിപാടുകളൊക്കെ ചെയ്യാൻ വേണ്ടി ചീട്ടാക്കുന്ന സമയത്ത് ഞാൻ എന്തായാലും അമ്പലത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പകർത്തി. ഈ അമ്പലം എന്തായാലും ഒന്ന് വന്നിരിക്കേണ്ട അമ്പലം തന്നെയാണ്. ഏകദേശം തമിഴ്നാട് ടച്ചുള്ളൊരു അമ്പലമാണത്. ഇവിടെ ശരിക്കും എല്ലാ വഴിപാടുകളും പഴനിയിൽ നമ്മൾ ചെയ്യുന്ന വഴിപാടുകളൊക്കെ ഇവിടെ ചെയ്യാമെന്നാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞത്. എന്തായാലും ഞങ്ങളെന്തായാലും ഇവിടെ അമ്പല പരിസരത്ത് ഒന്ന് രണ്ട് വഴിപാടുകളൊക്കെ ചെയ്യാന്നുള്ള തയ്യാറെടുപ്പിൽ പ്രിയ ഒരു രണ്ട് നാളികേരൊക്കെ എടുത്ത് മുട്ടിറക്കാൻ വേണ്ടി നാളികേരൊക്കെ എടുത്ത് വലം വെക്കുകയാണ്. അതിനുശേഷം ഞങ്ങളെന്ത് ചെയ്തു, അമ്പലത്തിൻ്റെ മറ്റൊരു സൈഡിൽ പഴനിയിലെ സ്റ്റെപ്പ് പോലത്തെ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ കണ്ടു. ഇത് ശരിക്കും പഴനിയിലെ അതുപോലത്തെ തന്നെയാണ്. ഇവിടെ പാലാഴിമടമുണ്ട്, മുടി വടിക്കാനുള്ള പാലാഴിമടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഞങ്ങൾ അമ്പലത്തിൽ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വഴി കാണുന്നത്. അമ്പലത്തിനുള്ളിൽ കയറിയതിന് ശേഷമാണ് കാണുന്നത്. പിന്നെ അതിനുശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ശരിക്കും ഇവിടെ എല്ലാവരും ഒന്ന് വരേണ്ട ഒരു അമ്പലം തന്നെയാണ്. നല്ല നല്ലൊരു വ്യൂ പോയിൻ്റ് കൂടിയാണ് ഇവിടെ. അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.